ഷൊർണ്ണൂർ വാടാനാംകുറിശ്ശിയിൽ ചരക്ക് ലോറി മറിഞ്ഞ അപകടം. വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റിന് സമീപത്താണ് ചരക്ക് ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറി പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച സർവീസ് റോഡിലാണ് മറിഞ്ഞത്. പുതിയ മേൽപ്പാലത്തിന്റെ ഭാഗത്ത് റോഡിൽ നിറയെ കുണ്ടും കുഴികളുമാണ്. റോഡിന്റെ ശോചനീയ അവസ്ഥയാണ് വാഹനം മറിയാൻ കാരണമായത്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഏറെ ശോചനീയമായി കിടക്കുന്ന റോഡാണ് ഈ പ്രദേശം. ആംബുലൻസുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യം ശക്തമാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.